Hi friends, welcome back to Mazhathulli Creations. ഒടുവിൽ നന്ദന്റെയും സന്ധ്യയുടെയും വിവാഹം കഴിഞ്ഞിരിക്കുന്നു. അതിന് സാക്ഷിയായത് അർച്ചനയും സച്ചിയും സന്ദീപുമാണ്. ഇതെല്ലാം ലൈവായി ഫോണിൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്ന അവന്തികയ്ക്ക് കലി കയറിയിരിക്കുന്നുണ്ട്. മൂർത്തിയാണിതെല്ലാം കാണിച്ചു കൊടുക്കുന്നത്. ദേഷ്യത്തോടെ ഫോൺ അപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. വിവാഹം കഴിഞ്ഞ സന്തോഷത്തിലാണ് സന്ധ്യയും നന്ദനും. എന്നാൽ പ്രാർത്ഥനയോടെ നിൽക്കുകയാണ് അർച്ചന. കാരണം ഇതുപോലെ തന്നെ വിവാഹം കഴിയുന്നതായി സ്വപ്നത്തിൽ കണ്ടതായിരുന്നു. അത് കഴിഞ്ഞ് അവന്തികയുടെ ഒരു വരവുണ്ട്. അതിനുശേഷമാണ് എല്ലാം സംഭവിക്കുന്നത്. ഇതെല്ലാം അർച്ചന സ്വപ്നത്തിൽ കണ്ടതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അർച്ചനയ്ക്ക് ഒരു വലിയ ടെൻഷൻ. തുടർന്ന് ശ്രീകോവിലിന് ചുറ്റും നടക്കുകയാണ് സന്ധ്യയും നന്ദനും. നന്ദൻ സന്ധ്യയുടെ കൈപിടിച്ച് നടക്കുന്ന സമയത്താണ് അവന്തിക ആ ക്ഷേത്ര പരിസരത്തെത്തുന്നത്. അവരെ കാണുകയും ചെയ്യുന്നു. അവന്തിക അവിടെയെങ്ങാനും ഉണ്ടോ എന്ന് ചുറ്റിലും നോക്കുകയാണ് അർച്ചന, വളരെ ടെൻഷനോടെ തന്നെ. അവന്തിക ഒരു തോക്ക് കാറിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നോക്കുന്നുണ്ട്. എന്നാൽ ആ തോക്കെടുക്കാതെ മറ്റൊരു പിസ്റ്റൽ എടുക്കുന്നു. നന്ദൻ ഒരു വെല്ലുവിളിയോടെ തന്നെ അവന്തികയോട് പറഞ്ഞതാണ്, നീ എന്ന മഹാദുരന്തം അവസാനിച്ചു. ഇനി നിന്റെ കൺമുന്നിൽ തന്നെ ഞാനും സന്ധ്യയും ജീവിച്ച് കാണിക്കും. അതിനു മുന്നിൽ നീ ഇടങ്കോലിട്ട് നിന്നാൽ തീർത്ത് കളയും നിന്നെ ഞാൻ എന്ന് നന്ദൻ പറഞ്ഞതാണ്. അതോർത്തതിനു ശേഷം അവന്തിക വിചാരിക്കുന്നു, ഇതിന്റെ പ്രതികാരം ഞാൻ ചെയ്തിരിക്കും. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് സച്ചി പറയുന്നുണ്ട് അവരോട്, നന്ദേട്ടാ സമയമായി, നമുക്ക് ഇറങ്ങാമെന്ന്. അങ്ങനെ എല്ലാവരും കാറിലേക്ക് കയറാൻ വരികയാണ്. അപ്പോൾ അവന്തിക കാറിൽ നിന്നും ഇറങ്ങി പിസ്റ്റൽ പിന്നിൽ ഒളിപ്പിച്ചു വെച്ചു. അവരുടെ മുന്നിൽ ഒരു പുച്ഛത്തോടെയുള്ള പുഞ്ചിരിയുമായി നിൽക്കുന്നു. എല്ലാവരും അവന്തികയെ കണ്ട് ഒന്ന് ടെൻഷനായി. ഏറ്റവും കൂടുതൽ ഞെട്ടലോടെ നിൽക്കുന്നത് അർച്ചന തന്നെയാണ്. സ്വപ്നത്തിൽ കണ്ട അതേ സീൻ. അവന്തികയെ മുന്നിൽ കണ്ടതും നന്ദൻ സന്ധ്യയെ ചേർത്ത് പിടിക്കുന്നു. എന്നിട്ട് എല്ലാം നേടിയതുപോലെ ഒരു നോട്ടമാണ് നന്ദൻ അവന്തികയെ നോക്കുന്നത്. അവന്തിക അവിടേക്ക് വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഒരു അഹങ്കാരത്തോടെ. അർച്ചന സച്ചിയോട് പറയുന്നു, സച്ചിയേട്ടാ ഇവരെ സൂക്ഷിക്കണം, ഭ്രാന്ത് കയറി വന്നിരിക്കുകയാണ്. എന്നാൽ സച്ചി അർച്ചനയോട് പറയുന്നു, താൻ പേടിക്കണ്ട, അവരെന്താ ചെയ്യുന്നതെന്നൊന്ന് കാണണമല്ലോ. ഇതൊന്നും വകവയ്ക്കാതെ നന്ദൻ സന്ധ്യയുടെ കൈ പിടിച്ച് അവന്തികയുടെ മുന്നിലേക്ക് നടക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അവന്തിക പിസ്റ്റൽ എടുക്കുന്നുണ്ട്. പിസ്റ്റൽ അവരുടെ മുന്നിലേക്ക് നീട്ടുന്നു. എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു. പെട്ടെന്ന് ആ സ്വപ്നം ഓർക്കുകയാണ് അർച്ചന. പെട്ടെന്ന് സച്ചി അവിടെ കിടന്ന ഒരു വിറക് കമ്പെടുത്ത് അവന്തികയുടെ ആ കയ്യിൽ എറിയുന്നുണ്ട്. അങ്ങനെ തോക്ക് അവിടെ നിന്നും തെറിച്ചു പോകുന്നു. സന്ധ്യച്ചി മാറി എന്ന് പറഞ്ഞ് സന്ധ്യയും നന്ദനെയും തള്ളി മാറ്റുകയാണ് അർച്ചനയും. കൂടെ അർച്ചനയും വീഴുന്നു. പിന്നെ സന്ദീപും. അതിനിടയിൽ അർച്ചനയ്ക്ക് എന്തോ പറ്റി, അർച്ചനയുടെ കൈക്ക് എന്തോ പറ്റി. സോറി, അവന്തികയുടെ വെടി അർച്ചനയുടെ കയ്യിലാണ് കൊണ്ടിരിക്കുന്നത്. അനിരുദ്ധന്റെ അമ്മാവൻ അവിടേക്ക് ഓടി എത്തിയിരിക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ അവന്തികയും കൊണ്ട് അവിടുന്ന് പോകുന്നു. മൂർത്തിയും വിളിക്കുന്നുണ്ട്.
എല്ലാവരും അർച്ചനയ്ക്ക് എന്തെങ്കിലും പറ്റിയോ എന്തോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുഴപ്പമില്ല, പോകുന്ന വഴിക്ക് ഹോസ്പിറ്റലിൽ കയറാമെന്ന് അർച്ചനയും പറയുന്നുണ്ട്. സന്ധ്യ കരയുമ്പോൾ അർച്ചന പറയുന്നു, എന്തിനാ കരയുന്നത്, എനിക്കൊന്നും പറ്റിയില്ലല്ലോ എന്നൊക്കെ. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയിലുള്ളവർ എല്ലാവരും തന്നെ സന്ധ്യയും നന്ദനയും സ്വീകരിക്കാൻ കാത്തു നിൽക്കുകയാണ്. നിലവിളക്കൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. അവിടേക്ക് സച്ചിയും അർച്ചനയും നന്ദനും സന്ധ്യയും സന്ദീപും എല്ലാവരും വരികയാണ്. അർച്ചനയുടെ കൈ ഒരു ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് അവരെ കാണിക്കാതിരിക്കാൻ, ആ മുറിവ് അവരെ കാണിക്കാതിരിക്കാൻ സാരിത്തുമ്പിൽ മറച്ച് പിടിക്കുകയാണ്. അവിടെ നടന്ന കാര്യവും വീട്ടിലുള്ളവരെ അറിയിക്കാൻ ആഗ്രഹിക്കാത്തതുപോലെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ച് കാത്തിരിക്കുകയാണ് നെല്ലിശ്ശേരിയിലുള്ളവർ. സേതുമാധവനും അനൂപും ഉമ്മറത്തേക്ക് ഇറങ്ങി നിൽക്കുന്നു. നിലവിളക്കുമായി ആതിരയും താലവുമായി സ്നേഹയും പിന്നെ അനഘയും പോകുന്നുണ്ട്. ധനുഷും ബാക്കിയുള്ളവരും അവിടെ നിൽക്കുന്നു. സ്നേഹ രണ്ടുപേർക്കും ആരതി ഒഴിയുന്നുണ്ട്. അനഘ രണ്ടുപേരുടെയും കാലിൽ വെള്ളമൊഴിച്ചു കൊടുക്കുന്നു. അർച്ചന അവിടേക്ക് വരികയും ആതിര അർച്ചനയുടെ കയ്യിൽ നിലവിളക്ക് കൊടുക്കുകയും അർച്ചന തന്നെ അത് സന്ധ്യയ്ക്ക് കൈമാറുകയും ചെയ്യുന്നു. ഇനി വലതുകാൽ വെച്ച് കയറ് എന്ന് കമല പറയുന്നുണ്ട്. അങ്ങനെ നിലവിളക്കുമായി വലതുകാൽ വെച്ച് നെല്ലിശ്ശേരിയുടെ പടി കയറിയിരിക്കുകയാണ് സന്ധ്യ. എല്ലാവരും കയറി പോകുന്നതിനിടയിൽ അർച്ചന സച്ചിയോടൊന്ന് പറയുന്നു, അവിടെ നടന്ന കാര്യങ്ങളൊന്നും ഇപ്പോൾ അച്ഛനോട് പറയാൻ നിൽക്കണ്ട. അച്ഛൻ ഈ മുറിവ് കണ്ടാ ചോദിക്കില്ലേ എന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നു, അത് ഞാൻ പറഞ്ഞോളാം, ഇപ്പോൾ ആരും പറയണ്ട. ശരിയെന്ന് പറഞ്ഞ് രണ്ടുപേരും അകത്തേക്ക് പോയി. സന്ധ്യ പൂജാമുറിയിലേക്ക് വിളക്ക് കൊണ്ടുവച്ചു. ആതിര ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അർച്ചനയുടെ കയ്യിലെ മുറിവ് കാണുന്നുണ്ട്. അർച്ചന അത് മനസ്സിലാക്കുകയും പെട്ടെന്ന് തന്നെ സാരിത്തുമ്പ് വെച്ച് അത് മറച്ചു പിടിക്കുകയും ചെയ്യുന്നു. ചേച്ചി ഇതെന്താ എന്ന് ആതിര വന്ന് പതിയെ ചോദിക്കുന്നു. അതൊന്നുമില്ല, അമ്പലത്തിൽ വെച്ച് കൈ ഒന്ന് മുറിഞ്ഞതാണെന്ന് അർച്ചന പറയുമ്പോൾ ആതിര പറയുന്നു, അമ്പലത്തിൽ വെച്ച് കൈ മുറിഞ്ഞെന്നോ, അതെങ്ങനെ? അതൊന്നുമില്ല, നീ പോയി പാലും പഴവും എടുത്തു വെക്ക്, അതൊക്കെ പിന്നെ പറയാം എന്ന് പറഞ്ഞ് ആതിരയെ പറഞ്ഞു വിടുകയാണ് അർച്ചന. തുടർന്ന് നന്ദനും സന്ധ്യയും സേതുമാധവന്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. ഇനി പെണ്ണിനും ചെറുക്കനും മധുരം കൊടുക്കുന്ന ചടങ്ങാണെന്ന് സച്ചി പറയുന്നു. കിച്ചണിലേക്ക് പോയ ആതിര ടെൻഷനോട് വിചാരിക്കുന്നു, കയ്യിലെ കെട്ടിന്റെ കാര്യം ചോദിച്ചപ്പോ അച്ചു ചേച്ചി എന്നെ ഇവിടെ നിന്ന് ഓടിച്ചു വിട്ടത് എന്തിനായിരിക്കും? അപ്പോ കാര്യമായിട്ട് അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. എല്ലാവരും വന്ന് ഹാളിലിരിക്കുന്നു. പാലും പഴവുമായി ആതിര അവിടേക്ക് വരുന്നു. അർച്ചന വാങ്ങിക്കുകയാണ്. ഇങ്ങ് തന്നെ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് പാലെടുത്ത് നന്ദന്റെ കയ്യിൽ കൊടുക്കുന്നു. പകുതി കുടിച്ചിട്ട് സന്ധ്യച്ചിക്ക് കൊടുക്കാനായി അർച്ചന പറയുന്നുണ്ട്. അതുപോലെ അവർ ചെയ്തു. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുകയാണ് ഇതൊക്കെ കണ്ടിട്ട്. പിന്നെ പഴവും കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും പതിവ് പോലെ സച്ചിയുടെ ഫോണിലേക്കൊരു കോള്. അതിന് പിറകെ തന്നെ സന്ദീപും അർച്ചനയും വന്നു. സച്ചിയുടെ പിറകിൽ തന്നെ അത് കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആതിരയും ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് പരാതിയുണ്ടോ എന്ന് ചോദിക്കാൻ SI വിളിച്ചതാണെന്നും പരാതിയില്ല എന്ന് ഞാൻ പറഞ്ഞെന്നും സച്ചി പറയുന്നു. അത് മതി, ഇപ്പോൾ നമ്മളിത് ഒരു കാര്യമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നാൽ ഈ കല്യാണത്തിന്റെ മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും അവർ അന്വേഷിക്കും എന്ന് അർച്ചന പറയുന്നുണ്ട്. അപ്പോഴേക്കും പിറകിൽ ആതിര നിൽക്കുന്നത് അർച്ചന കാണുന്നു. ചേച്ചി ഇങ്ങോട്ട് വന്നേ വന്നേ എന്ന് പറഞ്ഞ് അർച്ചനയെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് ആതിര. സച്ചിയേട്ടൻ സംസാരിച്ചത് ഞാൻ കേട്ടോ, എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് ആതിര ചോദിക്കുന്നുണ്ട്. അർച്ചന നടന്ന കാര്യങ്ങളൊക്കെ ആതിരയോട് പറഞ്ഞു.
വിവാഹം കഴിഞ്ഞിറങ്ങിയപ്പോഴത്തേക്കും അവിടെ അവന്തിക വന്ന കാര്യവും അവന്തിക ഷൂട്ട് ചെയ്ത കാര്യവും അങ്ങനെയാണ് അർച്ചനയ്ക്ക് അപകടം പറ്റിയതെന്നും അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുന്നു. ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയം സ്നേഹയും അനഘയും അവിടേക്ക് വന്നു. ഇവരും കാര്യങ്ങൾ അറിഞ്ഞു. പെട്ടെന്ന് അർച്ചന അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം അവന്തികയെ കാണിക്കുന്നു. അനിരുദ്ധൻ ദേഷ്യത്തോടെ തന്നെ അവന്തികയോട് പറയുന്നു, എന്ത് പണിയാ നീ കാണിച്ചത്? നിന്റെ വെടിയേറ്റ് ആരെങ്കിലും മരിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? അവളെ കൊല്ലാൻ തന്നെയാ ഞാൻ പോയത്, അവള് ചാകണമായിരുന്നു എന്ന് അവന്തിക വാശിയോടെയും ദേഷ്യത്തോടെയും പറയുന്നുണ്ട്. ഇതൊക്കെ സംസാരിക്കുമ്പോൾ മൂർത്തിയും അരികിലുണ്ടായിരുന്നു. എന്നിട്ട് നീ പോയി ജയിലിൽ കിടക്കാനോ? അതിനാണോ ഇത്രയും ചെയ്തു വെച്ചത്? നീ ജയിലിൽ നിന്ന് തിരിച്ചു വരുന്നത് വരെ നിന്റെ അച്ഛന്റെ ചിതാഭസ്മം ഇവിടെ ഇരിക്കും. അളിയന്റെ ആത്മാവിന് മോക്ഷം കിട്ടാൻ നീ ജയിലിൽ പോയാൽ അത് എന്തായിരിക്കും അവസ്ഥ? നിനക്കൊന്നും ബുദ്ധിയില്ലേ? പട്ടാപ്പകൽ ഇതുപോലെ ക്ഷേത്ര പരിസരത്ത് നിന്ന് ഒരാളെ വെടിവെച്ച് കൊന്നിട്ട് രക്ഷപ്പെടാമെന്ന് കരുതിയോ എന്നൊക്കെ മൂർത്തിയോടും ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, അമ്മാവൻ അവനെ കുറ്റം പറയണ്ട, ഇത് എന്റെ തീരുമാനമാണ്. ഈ മണ്ടത്തരം കാണിക്കുന്നതിന് മുമ്പ് നീ എനിക്ക് എന്നോടൊന്ന് ചോദിച്ചുകൂടായിരുന്നോ എന്ന് അനിരുദ്ധൻ ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, പ്ലാനുകൾ തെറ്റി. ഇതായിരുന്നില്ലല്ലോ നമ്മുടെ പ്ലാൻ. തോക്കിനേക്കാൾ വലിയ ആയുധം വേണമെങ്കിൽ വെടിവെച്ചാൽ ഒറ്റയടിക്ക് തന്നെ ഒരാൾ ചത്തുപോകും, നീ ജയിലിലുമാകും. പക്ഷേ നിന്റെ കയ്യിലുള്ള ആയുധം പ്രയോഗിച്ചാൽ ആ കുടുംബത്തിലുള്ള എല്ലാവരും തന്നെ നരകിച്ച് മരിക്കില്ലായിരുന്നോ? ഇപ്പോ അർച്ചനയുടെ കയ്യിൽ ഒരു പോറല് പറ്റി, അന്നേരം ഞാൻ അവിടേക്ക് വന്നത് രക്ഷപ്പെട്ടു. അവന്തിക പറയുന്നു, അമ്മാവ ഒന്നും ഇവിടം കൊണ്ട് അവസാനിച്ചിട്ടില്ല. നെല്ലിശ്ശേരിയിൽ ഇപ്പോൾ നവവധുവിനെയും വരനെയും സ്വീകരിച്ച് ആനയിച്ചു കാണും എന്നൊക്കെ മൂർത്തി പറയുമ്പോൾ ദേഷ്യത്തോടെ അവന്തിക പറയുന്നു, ആനയിക്കട്ടെ, നിലവിളക്കും കൊടുത്ത് ആരതിയും ഒഴിഞ്ഞ് സ്വീകരിക്കട്ടെ അവരെ. പക്ഷേ അവൾ വലതുകാൽ വെച്ച് കയറാൻ പോകുന്നത് ഒരു വലിയ ദുരന്തത്തിലേക്കാണ്. അവൾ അവിടെ ചെന്ന് കയറിയ ഐശ്വര്യത്തിൽ നെല്ലിശ്ശേരി വീട് നിന്ന് വിറയ്ക്കും. അങ്ങനെ ദേഷ്യത്തോടെ അവന്തിക ഓരോ കാര്യങ്ങൾ പറയുകയാണ്. ഇനി അവന്തിക ചെയ്യാൻ പോകുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.